അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് ജവ്വീദിൽ നമ്മൾ എടുക്കുന്നത് കഴിഞ്ഞ ആഴ്ചകളിൽ പഠിച്ച അക്ഷരങ്ങളും അപ്രകാരം തന്നെ സൂറത്തുൽ അല്ലെങ്കിൽ കൽക്കലയുടെ അക്ഷരങ്ങളുമാണ്. ഹർഫു അൽ ഖാഫ്, അതുപോലെ ഹർഫുൽ ഹാ, ദാൽ എന്നീ അക്ഷരങ്ങളാണ് നമ്മൾ ഈ ഒരു സൂറത്തിലൂടെ പഠിക്കുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. ഈ സൂറത്തിൽ ആദ്യമായി ഇന്ന അൻസൽനാഹു, അൻസൽനാഹു എന്ന പദത്തിലെ സ, അത് പലരും അൻസൽനാഹു എന്ന് ഓതുന്നത് കാണാൻ കഴിയും. സഇനെ സീനാക്കാൻ പാടില്ല. അൻസ, സ എന്ന് തന്നെയാണ് ഉച്ചരിക്കേണ്ടത്. അൽ ഖദർ എന്ന പദത്തിലെ ഖാഫ് കാഫാക്കി മാറ്റരുത്. അൽ ഖാ, അൽ ഖാ എന്നാണ് ഓതേണ്ടത്. ഇവിടെ ദാൽ ഖുതുബുജദ് എന്ന പദത്തിലടങ്ങുന്ന അക്ഷരമാണ്, അതുകൊണ്ട് കൽക്കല ചെയ്യണം. അൽ ഖദർ എന്നാണ്. അൽ ഖദർ എന്നാരും ഓതരുത്, അൽ ഖദർ. വമാ അദ്റാക, അദ്റാക എന്ന പദത്തിലെ ദാലും അതുപോലെ തന്നെയാണ്. സുക്കൂന് വന്നതുകൊണ്ട് കൽക്കല ചെയ്ത് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അദ്റാക. മാ ലൈലത്തുൽ ഖദർ, ഇവിടെയും ദാലിന് സുക്കൂനുണ്ട്. ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ. ഇവിടെ പലരും ഷഹർ എന്ന് ഓതുന്നിടത്ത് റായിന് കൽക്കല ചെയ്യും, ഷഹർ എന്നോതും. അങ്ങനെ ചെയ്യരുത്, ഷഹർ എന്നാണ് ഓതേണ്ടത്. കാരണം റാ കൽക്കലയുടെ അക്ഷരങ്ങളിൽപ്പെട്ടതല്ല. തനസ്സലു, ഇവിടെ സ ആണ്, തനസ്സ എന്നാകരുത്, സ എന്ന് തന്നെ ഉച്ചരിക്കണം. അൽ മലായികത്തു വറൂഹു, അറൂഹു എന്ന പദത്തിൽ ഹ പലരും ഹ ആക്കി ഉച്ചരിക്കാറുണ്ട്, അറൂഹു എന്നോതും. അത് തെറ്റായ ഉച്ചാരണയാണ്. അറൂഹു ഹു എന്നാണ് ഓതേണ്ടത്.
ബി ഇദ്നി, ഇവിടെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ നാവിൻ്റെ അറ്റം മുകളിലെ പല്ലുകളുടെ അറ്റത്ത് ചേർത്ത് വെച്ചുകൊണ്ടാണ് ദാൽ ഉച്ചരിക്കേണ്ടത്. ഇദ്നി, അത് സ എന്നാക്കി മാറ്റരുത്. ബി ഇസ്നി എന്ന് ഓതാൻ പാടില്ല, ബി ഇദ്നി എന്നാണ്. സലാമുൻ ഹിയ ഹത്ത മത്ലഇൽ ഫജ്ർ. മത്ലഇ ഇവിടെ താ ഖുതുബ് ജദ് എന്ന കൽക്കലയുടെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. അതുപോലെ അൽ ഫജ്ർ എന്ന പദത്തിലെ ജീമും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മത്ലഇ എന്നാണ്, അൽ ഫജ്ർ എന്നാണ് ഓതേണ്ടത്. ഇവിടെ ഹത്ത ഹത്ത എന്ന പദത്തിലെ ഹാവും നമ്മൾ സൂക്ഷിക്കുക, ഹത്ത എന്നായി മാറരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.